കഴിഞ്ഞ ദിവസം എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നേ, ഞാൻ പറഞ്ഞ രീതിക്കൊക്കെ ഹെന്ന ചെയ്തിട്ടും ഹെയറിൽ നിന്ന് കളറ് ഇറങ്ങി പോകുന്നുണ്ട്, അതുപോലെ തന്നെ ഗ്രേ ഹെയർ പെട്ടെന്ന് വരുന്നു എന്നുള്ളത്. അപ്പോൾ നമ്മൾ മാർക്കറ്റിൽ നിന്ന് ഹെന്ന വാങ്ങിക്കുമ്പോൾ നമുക്ക് കളർ മിക്സ് ചെയ്ത ഹെന്നയും മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങിച്ചിട്ട് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഹെന്നയിലെ കളറ് ഫുള്ള് ഇറങ്ങി പോകുന്നോടം വരെ ഓരോ വാഷിനും പോയിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് നാച്ചുറൽ ഹെന്ന തന്നെ വാങ്ങിച്ചിട്ട് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഗ്രേ ഹെയർ വരുന്നത്, അപ്പോൾ ഗ്രേ ഹെയർ വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഹെയർ ഗ്രോത്തിനനുസരിച്ചിട്ടാണ്. ഇപ്പം ഹെന്ന ചെയ്താലും ഡൈ ചെയ്താലും ഒക്കെ ഗ്രേ ഹെയർ ഗ്രോ ചെയ്ത് വരുമ്പോൾ അത് ഗ്രേ ആയിട്ട് തന്നെയാണ് ഗ്രോ ചെയ്ത് വരത്തുള്ളൂ. പിന്നെ നമ്മൾ റിപ്പീറ്റ് ആയിട്ട് കളർ ചെയ്തെങ്കിൽ മാത്രമേ അത് നമ്മൾ ചെയ്യുന്ന രീതി അനുസരിച്ച് ആവശ്യത്തിനുള്ള കളറിലേക്ക് ആ ഹെയർ മാറത്തുള്ളൂ. ഞാൻ കഴിഞ്ഞ വിഷുവിനിട്ടതാണ് എൻ്റെ ഹെയറിൽ ഹെന്ന കേട്ടോ. ഇത് കണ്ടോ, ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാകും, ഇവിടുന്ന് ദേ ഇത്രയും എൻ്റെ വൈറ്റായിട്ട് തന്നെ ഗ്രോ ചെയ്ത് വന്നിട്ടുണ്ട് കണ്ടോ. ഒരു ഏകദേശം ഒരു അര ഇഞ്ചോളം വൈറ്റായിട്ട് ഗ്രോ ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ റെഗുലറായിട്ട് എല്ലാ മാസവുമാണ് ഞാൻ ഹെന്ന ചെയ്യുന്നത്. അതുകൊണ്ട് ഹെന്ന ഇടുമ്പോൾ നമ്മൾ നമ്മുടെ ഹെയറിൻ്റെ ഗ്രോത്തിനനുസരിച്ചിട്ട് ഹെന്ന ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയറും ഒക്കെ ചെയ്യണേ. ബൈ.